പറയൂ, അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എന്റെ അമ്മേ,
അങ്ങനെ ഒഴിവാക്കരുത്. ഞാനിതുവരെ രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യം സാർ പറയുന്നത് ഞാനൊന്നും പറഞ്ഞില്ല.
ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്? ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
അതിന്റെ പേര് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന് പേരിലല്ല.
അല്ല, അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റാ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞത് കൊണ്ടാണ് എഴുന്നേറ്റ.
ഞാൻ മറ്റ് പ്രാദേശിക വിഷയങ്ങൾ
അല്ലല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ഒരു വിഷയം പറഞ്ഞുള്ളൂ.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിന് മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങയോട് യോജിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നതെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല. സ്റ്റേറ്റ് കൊടുക്കുന്ന സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കുന്ന സ്റ്റേറ്റ് സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ടും നടന്നത് കൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുക.
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഇതിന് മുമ്പത്തെ സർക്കാരാണ്.
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്. ആണോ?
കൊടുത്തിട്ടില്ല ഇതുവരെ. തിരിച്ചു പിടിക്കാനുള്ള മാർഗം ആലോചിക്കുക.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. പക്ഷെ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാണ് ചോദിച്ചത്. അതൊരു വിമർശനമല്ല. ഇനിയും വേണോ? ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ചില്ലേ?
ശരി ശരി, ചെയ്യാം ചെയ്യാം.
Okay, thank you. ഉച്ചയ്ക്ക് ശേഷം നടക്കാനൊക്കെ പറ്റും.